ആദർശ വിശുദ്ധിയുടെ നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തിൽ സമസ്ത 100-ാം വാർഷികത്തിന്റെ പ്രചരണാർത്ഥം തൊഴുവാനൂർ റേഞ്ച് മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന തൊഴുവാനൂർ ടാലന്റ് ടെസ്റ്റ് എക്സാമിനേഷന് തുടക്കമായി. പരീക്ഷയുടെ റേഞ്ച് തല ഉദ്ഘാടനം കാർത്തല ദാറുസലാം മദ്രസയിൽ വെച്ച് നടന്നു. തൊഴുവാനൂർ റേഞ്ചിലെ 11 മദ്രസകളിൽ 1000-ത്തോളം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. മദ്രസാ തലങ്ങളിൽ 1, 2 സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി റേഞ്ച് തല മത്സരം 26-ന് ഞായറാഴ്ച കാവുമ്പുറം മദ്രസയിൽ വെച്ച് നടക്കും. മദ്രസാ തല പരീക്ഷകളുടെ റേഞ്ച് തല ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം മാരാത്ത് നിർവഹിച്ചു. സി കാസിം അധ്യക്ഷത വഹിച്ചു. മുഹ്സിൻ വടക്കുമുറി, ജാഫർ വാഫി, അബ്ദുൾ റഷീദ് ഫൈസി, നൌഫൽ മാസ്റ്റർ, കെ ടി മുഹമ്മദ്, അബ്ദുൽ ബഷീർ അഹ്സനി, ഇബ്രാഹിം അമ്പലപ്പറമ്പ്, അബ്ദുൽ ഹാജി തുടങ്ങിയവർ സംസാരിച്ചു.